തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur sub RTO ഓഫീസിന്റെ നേതൃത്വത്തിൽ ട്രോമ കെയർ യൂണിറ്റും ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയനും സംയുക്തമായി 34-ാമത് ദേശീയ റോഡ് സുരക്ഷാ വാരാഘോഷം സംഘടിപ്പിച്ചു. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുകയും നിരവധി ജീവനുകൾ നിരത്തുകളിൽ പൊലിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷാ വാരാഘോഷം നിലമ്പൂരിൽ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചത്.
ഡിവിഷൻ കൗൺസിലർ എം.ടി. അഷ്റഫ് വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജോയിന്റ് ആർടിഒ ദിലീപ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ രാജേഷ് അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തരമായി നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷകളെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു.
ഇനി നമ്മൾ എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാ വെച്ചാൽ, രണ്ടുപേര് ആ സൈഡിലും രണ്ടുപേര് ഈ സൈഡിലും നിൽക്കുക. ഒരാൾ തലയുടെ ഭാഗത്ത്. ഈ തലയുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾ വെച്ചാൽ സ്പൈൻ, കഴുത്തിന്റെ സ്പൈൻ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമല്ല. ആള് വെയിറ്റ് ബിയർ ചെയ്യില്ല, തലയുടെ വെയിറ്റ് മാത്രമേ പൊക്കുള്ളൂ. എന്നിട്ട് രണ്ട് സൈഡിൽ നിൽക്കുക. ഒരാള് കാലിന്റെ അടിയിലൂടെ, കണ്ടോ, ഓപ്പോസിറ്റ് രണ്ടാൾക്കാരും കൈ ലോക്ക് ചെയ്ത് പിടിക്കണം പുള്ളി അടിയിൽ കൂടി. ഓക്കെ, ഒരാൾ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യുക. കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യുന്ന വെച്ചാൽ ഈ തല അനങ്ങാതെ പിടിക്കണം. ശ്രദ്ധിക്കണം, ഈ കഴുത്ത്, ഈ പോയിന്റാണ് ഇമ്പോർട്ടന്റ്. ഇത് കൈയാണ്, തല അനക്കരുത്. എന്നിട്ട് ആളെ സ്റ്റെബിലൈസ്. അപ്പൊ ഈ കഴുത്തിന്റെ സ്പൈനും നടുവിന്റെ സ്പൈനൊക്കെ അനങ്ങാതെ പോകും. ഇങ്ങനെ വേണം ആളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ.
Nilambur Taluk Driving School Workers Union Secretary Chaliyar Rafeeq, President J S Sunesh, trauma care ജില്ലാ ഇൻവൈറ്റിംഗ് അംഗം P Yunus, motor vehicle inspector Prashant, assistant motor vehicle ഇൻസ്പെക്ടർമാരായ അജിത് കുമാർ, രവിവർമ്മ, പ്രജീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.